Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ട് വിവാഹം കഴിച്ച മലയാള സീരിയൽ താരങ്ങൾ. sonu സതീഷ് ആദ്യ വിവാഹം 2017-ൽ ആദിത്യൻ ജയനുമായി. രണ്ടാം വിവാഹം 2017-ൽ അജയുമായി. സ്നേഹ ശ്രീകുമാർ ആദ്യ വിവാഹം ദിൽജിത്ത് എം ദാസുമായി. രണ്ടാം വിവാഹം 2019-ൽ SP ശ്രീകുമാറുമായി. SREELAYA ആദ്യ വിവാഹം 2017-ൽ നിവിൽ ചാക്കോയുമായി. രണ്ടാം വിവാഹം 2021-ൽ റോബിനുമായി. yamuna ആദ്യ വിവാഹം SP മഹേഷുമായി. രണ്ടാം വിവാഹം 2020-ൽ ദേവൻ അയ്യങ്കേരിയുമായി. രേഖ രഞ്ജിത്ത് ആദ്യ വിവാഹം 2000-ൽ യൂസഫുമായി. രണ്ടാം വിവാഹം 2004-ൽ നിർമ്മൽ പ്രകാശുമായി. മൂന്നാം വിവാഹം കമൽ റോയുമായി. നാലാം വിവാഹം 2011-ൽ അഭിലാഷുമായി. കൂടുതൽ entertainment ന്യൂസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.